സ്വർണ്ണക്കച്ചവടവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് പെരിയാട്ടടുക്കത്ത് രണ്ടുപേരെ കാറിൽ തട്ടിക്കൊണ്ടുവന്ന് വധിക്കാൻ ശ്രമം. മൂന്ന് നില കെട്ടിടത്തിലെ മുകളിലെ മുറിയിൽ പൂട്ടിയിട്ട് ആറംഗ സംഘമാണ് വധശ്രമം നടത്തിയത്. സംഭവത്തിൽ കാസർഗോഡ് സ്വദേശികൾ ഉൾപ്പെടെയുള്ള ആറുപേരെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Karnataka ബെൽഗാമിൽ സ്വർണ്ണക്കച്ചവടവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കാറിൽ തട്ടിക്കൊണ്ടുവന്ന് മുറിയിൽ പൂട്ടിയിട്ട് വധിക്കുവാൻ ശ്രമിച്ചു. നീലേശ്വരം കോട്ടപ്പുറം കൊട്ടയിൽ ഹൗസിൽ ഷെരീഫ് ഇടക്കാവിൽ, കോട്ടയം കാഞ്ഞിരപ്പള്ളി 26-ാം മൈൽ തട്ടാപ്പറമ്പടി എം സജി എന്നിവരെയാണ് ആറംഗ സംഘം വധിക്കുവാൻ ശ്രമിച്ചത്. ദേശീയപാതയിൽ പെരിയാട്ടടുക്കത്തെ ടയർ കടയുടെ സമീപത്തെ മൂന്ന് നില കെട്ടിടത്തിന്റെ മുകളിലെ മുറിയിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിക്ക് രണ്ടുപേരെയും എത്തിച്ച് വധിക്കുവാൻ ശ്രമിച്ചത്. വിവരമറിഞ്ഞ് ബേക്കൽ പോലീസ് എത്തുകയും രണ്ടുപേരെ രക്ഷിക്കുകയും ആറംഗ സംഘത്തെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ വി അജയകുമാർ, കാസർഗോഡ് നെല്ലിക്കട്ട സ്വദേശികളായ കെ എച്ച് സൽമാൻ ഫാരിസ്, എ ജെ ഹംസത്തുൽ കരാർ എന്ന ഹംസ, എ എച്ച് മജീദ്, പെരിയാട്ടടുക്കത്തെ എം മുഹമ്മദ് അഷ്റഫ്, സി എച്ച് മുഹമ്മദ് റംഷീദ് എന്നിവരെയാണ് ഇൻസ്പെക്ടർ കെ പി ഷൈനിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഷെരീഫും സജിയും പഴയ സ്വർണം വാങ്ങുവാൻ ബെൽഗാമിൽ പോയിരുന്നു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന 7 ലക്ഷം രൂപ കർണാടകയിലെ സംഘം കബളിപ്പിച്ച് തട്ടിയെടുത്തു. പണം നഷ്ടപ്പെട്ട് ബെൽഗാമിൽ നിന്നും ബസ്സിൽ മംഗളൂരുവിൽ തിരിച്ചെത്തിയ ഇവരെ ദൗത്യമേൽപ്പിച്ച ആറംഗ സംഘം കാറിൽ പെരിയാട്ടടുക്കത്തേക്ക് തട്ടിക്കൊണ്ടുവരികയും ഇരുമ്പുവടി ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ച് വധിക്കുവാൻ ശ്രമിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി. അറസ്റ്റിലായ ആറംഗ സംഘം നഷ്ടപ്പെട്ട പണം തിരിച്ചു ചോദിച്ചാണ് വധിക്കുവാൻ ശ്രമിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി പ്രതികളെ വിട്ടുകിട്ടുവാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.